ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഇന്ന് പകൽക്കാലം അപേക്ഷിക്കുന്നത്. മത്തായി ആറിൽ കർത്താവ് പഠിപ്പിച്ച ആ പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. മത്തായി ആറിൻ്റെ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കട്ടെ. നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകേണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരയണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്ക് ഉള്ളതല്ലോ. നമ്മൾ ഈ പ്രാർത്ഥന ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ഒരു ഘടനയുണ്ട്. ആ ഘടനയാണിന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ വിവരിച്ച് ഒരു ചിന്ത നിങ്ങളുമായിട്ട് പകരുവാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രാർത്ഥന തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. അതിനുശേഷം പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം ഈ ആദ്യം പറഞ്ഞിരിക്കുന്ന അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, അതാണ് ഏറ്റവും ആദ്യം ഒരു ശിഷ്യൻ്റെ വായിൽ നിന്ന് വരേണ്ട പ്രാർത്ഥന. ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ പ്രാർത്ഥന. അതിന് അത് കഴിഞ്ഞ് മതി ബാക്കിയെല്ലാം. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. എങ്ങനെ വിശുദ്ധീകരിക്കപ്പെടണം? നിന്റെ രാജ്യം വരണം, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ആകണം. അവിടെയാണ് ദൈവരാജ്യം അല്ലെങ്കിൽ ദൈവഹിതം അനുസരിക്കുന്ന, കർത്താവിൻ്റെ വാഴ്ചയ്ക്ക് കീഴ്പ്പെടുന്ന ഒരു കൂട്ടം ജനം എന്നൊക്കെ പറയുന്ന വിഷയം കടന്നു വരുന്നത്. നമ്മൾ പറയുന്ന മിഷൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൗത്യം കടന്നു വരുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്, മിഷനല്ല ഏറ്റവും ആത്യന്തികമായ വിഷയം. മിഷൻ ഒരു ലക്ഷ്യത്തിലെത്തുവാനുള്ള ഒരു മാർഗം മാത്രമാണ്. മിഷൻ ഒരു മുഖാന്തരമാണ്. ആത്യന്തികമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് മിഷനേക്കാളും മിഷനിലൂടെ എന്തുളവായി വരണം? ദൈവത്തിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. അതിന് ആവശ്യമായിട്ടുള്ള ഈ പ്രവൃത്തി ചെയ്യുവാൻ, ഈ നിയോഗത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആവശ്യമായുള്ള ആഹാരം, ആഹാരം എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ ഉപജീവന മാർഗങ്ങളും എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾ അവർ സസ്റ്റനൻസ് അതിനകത്തുണ്ട്. പിന്നെ പാപങ്ങൾ ക്ഷമിച്ചു കിട്ടണം, അതും ദൈവനാമ മഹത്വത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്ക് നരകത്തിൽ പോകാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണമെന്നുള്ള വെറും എന്താ പറയുക മിയർ സെൽഫിഷ് ആയിട്ടുള്ള ഒരു ഫൊർഗിവ്നെസ് ഓഫ് സിൻസിന് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല. അത് കഴിഞ്ഞ് ദുഷ്ടനുമായിട്ടൊരു ബന്ധവും വേണ്ട, അതുകൊണ്ട് പരീക്ഷയിൽ കർത്താവ് എന്നെ സൂക്ഷിച്ചു കൊള്ളണമേ എന്ന് പറഞ്ഞ അവസാനം രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതെന്ന് പറഞ്ഞു വീണ്ടും അത് ആരാധനയിൽ തന്നെയാണ് അവസാനിക്കുന്നത്. ചില സമകാലിക ബൈബിളിൽ അത് ബ്രാക്കറ്റിലും കാര്യങ്ങളിലൊക്കെയാണ്, അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഉപദേശപരമായിട്ട് അത് കർത്താവ് പറഞ്ഞതാണെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഒന്ന് ദിനവൃത്താന്തങ്ങൾ ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്നിൽ ദാവീദ് പ്രാർത്ഥിച്ച പ്രാർത്ഥന തന്നെയാണ് ആ പ്രാർത്ഥന. First Chronicles twenty nine verse eleven, for yours is the greatness and the power and the glory and yours is the kingdom. ദാവീദിന്റെ അവസാനത്തെ പ്രാർത്ഥനയാണ്. ദൈവമേ, കർത്താവേ, യഹോവേ, നിന്റെ മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും നിനക്കുള്ളത്, രാജ്യത്വം നിനക്കുള്ളത്. അതേ പ്രാർത്ഥന തന്നെയാണ് yours is the kingdom and the glory and the power. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ആ ഘടനയൊന്ന് ശ്രദ്ധിച്ച്, ആരാധനയിൽ തുടങ്ങി ആരാധനയിൽ അവസാനിക്കുന്നു. ചിലർ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഹാലലുയ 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 എന്ന് പറയുന്ന ഫില്ലറല്ലിത്. അത് പ്രാർത്ഥിക്കാൻ എന്തെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഹാലലുയ പറഞ്ഞ് നിറയ്ക്കുന്ന ചില കൂട്ടരുണ്ട്. അങ്ങനെ കർത്താവ് ചുമ്മാ പറഞ്ഞ വാക്കുകളല്ല. കർത്താവ് ഒരിക്കൽ പോലും ഒരു വാക്ക് പോലും പാഴാക്കാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ വ്യർത്ഥമായിട്ട് കുറേ ചാബല്യം പറയുകയല്ല ഇവിടെ. ഇത് വളരെ വ്യക്തമായിട്ട് ഉദ്ദേശത്തോടെ പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഇത് നമുക്ക് മാതൃകയായിട്ട് ദൈവം നൽകിയിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന അതിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരേ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. പിന്നെ അതിനുള്ള മുഖാന്തരങ്ങളും അതിന് ചുറ്റിപ്പറ്റി കിടക്കുന്ന മറ്റ് ആവശ്യങ്ങളൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നെങ്കിലും തുടക്കത്തിലും ഒടുക്കത്തിലും പറയുന്നത് പോലെ, കർത്താവേ, നിന്റെ മഹത്വം, നിന്റെ നാമത്തിൻ്റെ വിശുദ്ധി ഞാൻ അറിഞ്ഞു കർത്താവേ, അത് ഈ ലോകം മുഴുവൻ അറിയണം. അതൊരു പരസ്യമായ യാഥാർത്ഥ്യമാകുവാൻ വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ശിഷ്യന്മാർ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന. ഈ മാതൃകാ പ്രാർത്ഥന ഒരു മിഷൻ പ്രാർത്ഥനയാണ്. അല്ലാതെ പ്രാർത്ഥനയുണ്ട് പിന്നെ വേറെ കുറച്ച് കൂട്ടർക്ക് മാത്രമുള്ള പ്രാർത്ഥനയാണ് മിഷൻ പ്രാർത്ഥന എന്നല്ല. ഒരേ ഒരു പ്രാർത്ഥനയെ കർത്താവ് പഠിപ്പിച്ചിട്ടുള്ളൂ, അത് മിഷൻ പ്രാർത്ഥനയാണ്. മിഷൻ ഇല്ലാത്ത പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ വചനത്തിൽ ഒരു ആധാരവും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. പഴയ നിയമത്തിലുണ്ടായിരിക്കും, പുതിയ നിയമത്തിലില്ല. പുതിയ നിയമത്തിൽ ജീവിതം മൊത്തം കർത്താവിൻ്റെ ഉദ്ദേശവുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ മിഷൻ, എന്താണ് അവൻ്റെ മിഷൻ? അവൻ്റെ നാമമഹത്വം ഈ ഭൂമി മുഴുവൻ നിറയണം. ആ മിഷനോട് ചേർന്ന് നിന്നുകൊണ്ടേ ഏത് പ്രാർത്ഥനയും പ്രാർത്ഥിക്കാൻ പറ്റത്തു. കാരണം ആ മിഷനിൽ ജീവിക്കുന്നവരാണ് ദൈവസഭ. അപ്പോൾ പഴയ നിയമത്തിൽ ഹബക്കുക്ക് രണ്ടിൻ്റെ പതിനാലിലും യെശയ്യാ പതിനൊന്നിൻ്റെ ഒമ്പതിലും ഒക്കെ പറഞ്ഞിരിക്കുന്ന ആ ഭാഷ കടമെടുത്ത് എനിക്ക് വേണം ഇങ്ങനെ പറയാം. ഈ പ്രാർത്ഥന ആര് പ്രാർത്ഥിക്കും? ആര് പ്രാർത്ഥിക്കുന്നു ഇത് ചോദിച്ചാൽ, കർത്താവെ, സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ മഹത്വത്തിൻ്റെ പരിജ്ഞാനത്താൽ പൂർണ്ണമാകണമെന്ന് തികഞ്ഞ എരിവും തീക്ഷ്ണതയും കൊതിയുമുള്ളവൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കും. വെറുതെ ചൊല്ലാൻ ആർക്കും കഴിയും ഈ പ്രാർത്ഥന. പക്ഷേ ഈ പ്രാർത്ഥന ശരിക്കും ഹൃദയത്തിൽ നിന്ന് ഹൃദയം തട്ടി കടന്നു വരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇതായിരിക്കും അവൻ്റെ സ്വപ്നം. സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത് പോലെ കർത്താവേ, നിന്റെ മഹത്വത്തിൻ്റെ പരിജ്ഞാനം.
നീ എത്ര മഹത്വമുള്ളവനാണെന്നുള്ള പരിജ്ഞാനം, the knowledge of the glory of the Lord, അതായിരിക്കണം അവൻ്റെ സ്വപ്നം. മിഷന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ കടന്നു വരുമ്പോൾ, ഏത് വിഷയത്തിന് വേണ്ടിയും, ഇന്നത്തെ അപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുമ്പോഴും ആത്യന്തികമായ സ്വപ്നം അതായിരിക്കണം, എൻ്റെ പിതാവിൻ്റെ മഹത്വം ഈ ഭൂമി മുഴുവൻ നിറയണം. അതിനുവേണ്ടി ഇതൊരു മുഖാന്തരമായതുകൊണ്ട് ഈ വിഷയത്തിലും നീ പ്രവർത്തിക്കണമേ. പ്രവർത്തികൾ ഇരുപതിൻ്റെ ഇരുപത്തിനാലിൽ അപ്പോസ്തലനായ പൗലോസ് പറയാണ്, എൻ്റെ പ്രാണനെ ഞാൻ വിലയേറിയതായിട്ട് എണ്ണുന്നില്ല, എൻ്റെ ജീവിതത്തിന് ഒരർത്ഥവുമില്ല. എപ്പോൾ ഞാൻ എൻ്റെ ഓട്ടവും എൻ്റെ ശുശ്രൂഷയും തികച്ചെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും വിലയുള്ളൂ. കണ്ടോ ആ ഭക്തൻ്റെ ആ ജീവിത വീക്ഷണം കണ്ടോ? How he evaluates his life. അവൻ്റെ ജീവിതത്തെ അവൻ അവൻ നോക്കിക്കാണുന്ന അവൻ്റെ ആ വീക്ഷണം കണ്ടോ? His perspective on life. When is my life precious? When is my life worthwhile? എപ്പോഴാണ് എൻ്റെ ജീവിതം അർത്ഥപൂർണമാകുന്നത്? ഇന്ന് വിശ്വാസികളോട് ചോദിച്ചാൽ പറയും, കാനഡയിൽ പോകാൻ വിസ കിട്ടിയാൽ അർത്ഥപൂർണമായെന്ന്. അല്ല, എൻ്റെ ജീവന് ഒരു വിലയുമില്ല. ഞാൻ കടന്നു പോകുന്ന എല്ലാ സ്ഥലത്തും പീഡ കടന്നു വന്നാലും എനിക്കത് സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്, എൻ്റെ ജീവിതത്തിന് വില വരണമെങ്കിൽ ഞാൻ എൻ്റെ ഓട്ടം, എൻ്റെ വ്യക്തിപരമായ ഓട്ടം തികയ്ക്കണം, എൻ്റെ ശുശ്രൂഷ, എൻ്റെ മേൽ ദൈവം വെച്ചിരിക്കുന്ന ദൈവരാജ്യ ശുശ്രൂഷയുടെ വിളി പൂർത്തീകരിക്കണം. അപ്പോഴേ എൻ്റെ ജീവിതം അർത്ഥപൂർണമാവുകയുള്ളൂ. കാരണം എന്താണ്? ദൈവനാമ മഹത്വത്തിന് അത് സംഭവിച്ചേ പറ്റത്തുള്ളൂ. പലപ്പോഴും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പദ്ധതികളെല്ലാം ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചിട്ട് പറയും, കർത്താവ് നിന്റെ നാമമഹത്വത്തിനായിട്ട് ഇതെല്ലാം അങ്ങോട്ട് ചെയ്തോണേന്ന്. നമ്മൾ ഈ മത്തായി ആറിൽ പഠിക്കുന്നത് കർത്താവ് തന്നെ ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്, കർത്താവ് തന്നെ ഒരു പദ്ധതി വെച്ചിട്ടുണ്ട് അവൻ്റെ നാമമഹത്വത്തിനായിട്ട്. നമ്മൾ അങ്ങോട്ട് ഐഡിയ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് അവൻ്റെ നാമം മഹത്വീകരിക്കപ്പെടുന്നത്? അവൻ്റെ രാജ്യം കടന്നു വരുമ്പോൾ, അവൻ്റെ വാഴ്ചയ്ക്ക് കീഴിൽ ജനങ്ങൾ കടന്നു വന്ന് വിധേയത്വത്തോടെ അനുസരണത്തോടെ ജീവിക്കുമ്പോൾ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അവൻ്റെ ഇഷ്ടം ചെയ്യപ്പെടുമ്പോൾ, അങ്ങനൊരു രാജ്യം വരുമ്പോൾ മാത്രമേ അവൻ്റെ നാമം മഹത്വീകരിക്കപ്പെടുന്നുള്ളൂ. അവനെ ഇഷ്ടപ്പെട്ട് അവൻ്റെ മഹത്വം മനസ്സിലാക്കി അവനെ സ്വമേധ കർത്താവ് ഏറ്റെടുത്തുകൊണ്ട് കീഴ്പ്പെടുന്ന അടിമകളുടെ, അതായത് സന്തോഷത്തോടെ അവൻ്റെ അടിമയാകുവാൻ കടന്നു വരുന്ന, അവൻ്റെ കർത്തൃത്വത്തിന് കീഴിലിരിക്കുവാൻ ആഗ്രഹത്തോടെ കടന്നു വരുന്നവരുടെ ഒരു രാജ്യം, അതിലൂടെ മാത്രമേ അവൻ്റെ നാമം മഹത്വീകരിക്കപ്പെടുകയുള്ളൂ. കർത്താവിനെ ചൂഷണം ചെയ്ത് ഉപയോഗിച്ച് കുറേ ആ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിച്ചാൽ അവൻ്റെ നാമം മഹത്വീകരിക്കപ്പെടുകയില്ല. അവനോട് കീഴ്പ്പെട്ട വാ കൊണ്ട് ആഗ്രഹത്തോടെ സന്തോഷത്തോടെ നീയാകുന്നു കർത്താവെന്ന് ഏറ്റുപറയുന്ന ശിഷ്യന്മാരുടെ ഒരു ഒരു രാജ്യത്തിൽ മാത്രമേ, അത് കടന്നു വരുമ്പോൾ മാത്രമേ അവൻ്റെ നാമം മഹത്വീകരിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ മിഷൻ പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഈ പകൽക്കാലം അല്ലെങ്കിൽ ചിലരൊക്കെ രാത്രികാലം ഉണർന്നിരുന്ന് നമ്മൾ എന്തിനാണ് കടന്നു വന്നിരിക്കുന്നത്? What what moved us to do this? എന്താണ് നമ്മുടെ പ്രചോദനം?
കുറേ ആളുകളെയൊക്കെ കൂട്ടി നമ്മുടെ സംഘടനയും നമ്മുടെ സഭയൊക്കെ വളരണം. ആളെ കൂട്ടാൻ ആഗ്രഹമില്ലാത്ത ഒരു മതവുമില്ല, എല്ലാവർക്കും ഉണ്ട്. Everyone wants to build their own tribe. അത് വെറും ബിഗട്രിയാണ്, ഇറ്റ്സ് വെറും മിയർ ട്രൈബലിസം. ഞങ്ങളുടെ സംഘടന വളരണം, ഞങ്ങളുടെ ആളുകൾ വരണം, ഞങ്ങളുടെ ആളുകളാണ് കൂടുതലുള്ളത്. ഇത് ആഗ്രഹം ഇല്ലാത്ത ഒരാളുമില്ല. In that sense everybody is a missional group. അതല്ല നമ്മുടെ ആഗ്രഹം. വെറുതെ ആളെ കൂട്ടലല്ല, സഭ വളരണം, സോ അവിടെ എല്ലാം ഞങ്ങളുടെ ആൾക്കാരാന്ന് പറയണം, അതൊന്നുമല്ല. അതൊക്കെ വെറും ജഡീകമായ മോഹങ്ങൾ. എന്തുകൊണ്ടാണ് കർത്താവേ ഞങ്ങൾ നിന്റെ രാജ്യം വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ബന്ധപ്പെടുന്നത്, ശുശ്രൂഷകൾ ചെയ്യുന്നത്? നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. അതിൻ്റെ വിശുദ്ധി, അതിൻ്റെ മഹത്വം, അതിൻ്റെ മഹിമ, അതിൻ്റെ വലിപ്പം ഈ ലോകം അറിയണം, ഈ ലോകം അറിയണം. അങ്ങനെ ഒരു കൊതിയുള്ളത് കൊണ്ട്, ആഴത്തിൽ ബോധ്യമുള്ളത് കൊണ്ട്, ആ മഹത്വത്തിൻ്റെ പരിജ്ഞാനം പ്രാപിച്ചതുകൊണ്ട്, അതുകൊണ്ടാണ് രാജ്യം വരണമെന്ന് പ്രാർത്ഥിക്കുന്നതും അതിനുവേണ്ടി നമ്മൾ ശുശ്രൂഷകളാൽ ബന്ധപ്പെടുന്നതും. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇങ്ങനൊരു ഹൃദയം നമുക്കുണ്ടോ? ദൈവത്തിൻ്റെ മഹത്വം എന്ന് ചോദിച്ചാൽ എന്തോ പറയും? എൻ്റെ ശുശ്രൂഷ പരിചയത്തിൽ ഞാൻ പറയാം, പത്ത് വിശ്വാസികളോട് ചോദിച്ചാൽ ഒമ്പത് പേര് ദൈവത്തിൻ്റെ കരത്തിൻ്റെ മഹത്വം പറയും. ഉപകാരസ്മരണ നമ്മളെല്ലാവരും പ്രസ്താവിക്കും. അവൻ ഇത് ചെയ്തു, അവൻ അത് ചെയ്തു, അവൻ എന്നെ സഹായിച്ചു. അവൻ്റെ കരത്തിൻ്റെ മഹിമയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പതിൽ പറഞ്ഞിരിക്കുകയാണ്, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങൾ ഘോഷിപ്പാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനമാണ് നമ്മൾ. അവൻ്റെ സൽഗുണങ്ങൾ അറിയാമോ? അല്ലാതെ അവൻ്റെ കരവിരുത്, അവൻ കൈകളാൽ ഇത് ചെയ്യും, കൈകളാൽ അത് ചെയ്യും, അതല്ല. അവനെന്ന വ്യക്തിയുടെ മഹത്വം, എൻ്റെ പിതാവിൻ്റെ മഹത്വം അതറിയാമോ? അത് അറിഞ്ഞ് അതിൻ്റെ ആ ബോധം പ്രാപിച്ച് അത് കർത്താവേ ഈ ലോകം മുഴുവൻ അറിഞ്ഞേ മതിയാകൂ എന്നൊരു വാശി കടന്നു വരുമ്പോഴാണ് മിഷൻ പ്രാർത്ഥനയായ ഈ മാതൃകാ പ്രാർത്ഥന നമ്മൾ ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കുന്നതും അതുപോലെ നമ്മുടെ ജീവിതം അവൻ്റെ മിഷനുമായിട്ട് കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു ജീവിതം നമ്മൾ നയിക്കൂ. പൗലോസ് പറഞ്ഞ പോലെ എൻ്റെ ജീവിതം അല്ലെങ്കിൽ ഒരു വിലയുമില്ലാത്തൊരു ജീവിതമാണ്, എൻ്റെ ജീവിതം വെറും പാഴ്ജീവിതമാണ്. അവൻ്റെ നാമമഹത്വത്തിനായിട്ട് ഞാൻ ഓടിയില്ലെങ്കിൽ എൻ്റെ ജീവിതം ഒരു അർത്ഥപൂർണമായതല്ല, അർത്ഥശൂന്യമായതാണ്. അപ്പോൾ കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ പരിജ്ഞാനം നമുക്കറിയാമോ? അവനെന്ന വ്യക്തിയെ അറിയാമോ? ആ വ്യക്തിയുടെ സൽഗുണ സമ്പൂർണത, സൽഗുണ സമ്പന്നത നമുക്കറിയാമോ?
ഇന്ന് പലരും മിഷൻ പൊതുവെ സഭയിലൊന്നും ആരും പറയാറുമില്ല, ഇതൊന്നും നമുക്കൊരു വിഷയവുമല്ല. ഇനി മിഷൻ എന്ന് പറയുന്നവരുടെ പോലും പലപ്പോഴും ഇത് മറന്നുപോകും. നമ്മൾ അക്കങ്ങളിലും ആളുകളുടെ എണ്ണങ്ങളിലും ഹെഡ് കൗണ്ടിലും ഒക്കെ നമ്മൾ ഈ വിഷയമൊക്കെ മറന്നുപോകും. നമ്മൾ മനുഷ്യരും അക്കങ്ങളും എണ്ണങ്ങളും പെർസെൻറ്റേജും ഒക്കെ ആയിട്ട് പോകും. ദൈവമെന്ന് പറയുന്ന എൻ്റെ പിതാവെന്ന് പറയുന്ന വ്യക്തിയുടെ മഹത്വം, അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത്. അത് മറന്നുപോകും. അങ്ങനെ മറന്നു പോകരുത്. ഒരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ സഭകളിൽ ദൈവമെന്ന് പറയുന്ന വ്യക്തിയുടെ മഹത്വം അമ്പത്തിരണ്ട് ഞായറാഴ്ചകളിൽ എത്ര ഞായറാഴ്ച നമ്മൾ കേൾക്കാറുണ്ട്? ദൈവമെന്ന് പറയുന്ന വ്യക്തിയുടെ കരത്തിൻ്റെ അല്ല, കർത്താവിൻ്റെ കരത്തിന് ഇത് ചെയ്യാൻ കഴിയും അത് ചെയ്യാൻ കഴിയും അല്ലല്ല, ദൈവമെന്ന് പറയുന്ന വ്യക്തിയുടെ മഹത്വം എപ്പോൾ കേൾക്കാൻ പറ്റും അല്ലേ? എത്ര പേർ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്ന എത്ര പേർ യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നിൽ പറയുന്നത് പോലെ ഈ ദൈവത്തെ അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ എന്ന് പറയാറുണ്ട്. ഞാൻ ഈ രക്ഷയിലേക്ക് കടന്നു വന്നതുകൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യം, ഏറ്റവും വലിയ അനുഗ്രഹം ഈ ദൈവം തന്നെയാണ് എന്ന് എത്ര പേര് പറയാറുണ്ട്. സ്വർഗത്തിൽ പോകാം, ഭൂമിയിൽ പല അനുഗ്രഹങ്ങൾ പ്രാപിക്കാം, ഇതൊക്കെയല്ലേ പലരും പറയുന്നത്. ഓ, നമ്മൾ രക്ഷപ്പെട്ടു, ഇങ്ങനൊരു ദൈവത്തെ കിട്ടിയല്ലോ, ഒരു സ്പോൺസറെ കിട്ടി, ഒരു സ്വർഗീയ സ്പോൺസറെ കിട്ടി, അത്രയേ ഉള്ളൂ, അതാണ് മഹത്വം. അല്ല, കർത്താവ് പഠിപ്പിച്ച നിത്യജീവന്റെ നിർവചനം അതൊന്നുമല്ല. സ്വർഗത്തിൽ പോകുന്നതിനെ കുറിച്ചൊന്നുമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏകസത്യദൈവമായ നിന്നെ അറിയുന്നതും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുന്നതു തന്നെ നിത്യജീവനാകുന്നു. എത്ര പേർ പറയും, എനിക്ക് രക്ഷയിലൂടെ ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഈ ദൈവം തന്നെയാണ്, എൻ്റെ പിതാവ് തന്നെയാണ്, അവൻ്റെ മഹത്വമാണ് എന്നെ അവന് വേണ്ടി വേല ചെയ്യുവാൻ, അവന് വേണ്ടി ഈ ജീവിതം മുഴുവൻ ഓ അവന് വേണ്ടി ജീവിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്, അവന് വേണ്ടി കത്തിയെരിയുവാൻ എന്നെ എന്നെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്ന ഏക കാരണം അവൻ തന്നെയാണ്. അവനെന്ത് നൽകുമെന്നോ പ്രതിഫലമോ അവൻ്റെ കയ്യിലിരിക്കുന്ന അനുഗ്രഹമോ അതൊന്നുമല്ല, അതൊന്നുമല്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ തെറ്റിപ്പോകും. കർത്താവ് പഠിപ്പിച്ച് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കഴിയുകയില്ല. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കണേ കർത്താവിനെ പോലെ ആയിരിക്കണം. പിതാവാണ് എനിക്കെല്ലാം, പിതാവാണ് എനിക്കെല്ലാം. അവൻ്റെ മഹത്വം, അവൻ്റെ മഹത്വം, അവൻ്റെ മഹത്വം അറിയാമോ? അവൻ്റെ മഹത്വത്തിൻ്റെ പരിജ്ഞാനം നമുക്കുണ്ടോ? അതാണോ നമ്മെ ജീവിക്കുവാനും ശുശ്രൂഷിക്കുവാനും പ്രേരിപ്പിക്കുന്ന ഏക കാരണം? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം നമുക്കറിയാമോ?
എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പിതാവ് എന്ന് ഞാൻ പറയുന്നത് എൻ്റെ സ്വർഗീയ പിതാവിനെ കുറിച്ചല്ല, ഭൗമിക പിതാവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ പിതാവ് വളരെ പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു സെക്രട്ടേറിയറ്റിലെ. ഞാൻ പല യോഗങ്ങളിൽ പോകുമ്പോഴും പല വ്യക്തികളും വന്ന് എന്നോട് എൻ്റെ അച്ഛനെക്കുറിച്ച് വാതോരാതെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ടുണ്ട്. വലിയ I A S James Varghese I A S ഒക്കെ പല പ്രാവശ്യം എന്നെ കാണുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു വ്യക്തിയെ കണ്ടിട്ടില്ല, ഇതുപോലെ അച്ചടക്കമുള്ള, ഇതുപോലെ വെടുപ്പായിട്ട് ജോലി ചെയ്യുന്ന. കാരണം പുള്ളി കണ്ടിട്ടില്ല ഇതുപോലൊരു ഉദ്യോഗസ്ഥനെ. പക്ഷെ ഇവരെല്ലാം പറയുന്നത് എൻ്റെ അച്ഛൻ ചെയ്ത ജോലിയെക്കുറിച്ചാണ്. എന്നാൽ എൻ്റെ അമ്മയോട്, എൻ്റെ കുടുംബത്തിലുള്ള എന്നോട്, എൻ്റെ ജ്യേഷ്ഠനോടൊക്കെ ചോദിച്ചാൽ ഞങ്ങളാരും ഇതൊന്നും പറയാറില്ല. ഞങ്ങൾ പറയുന്നത് എൻ്റെ അച്ഛനെന്ന് പറയുന്ന വ്യക്തിയുടെ ആ പ്രഭാവം, അതാണ് വ്യത്യാസം. അതാണ് വ്യത്യാസം പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ കരവിരുതിനെക്കുറിച്ചും ദൈവം ചെയ്യുന്ന അനുഗ്രഹത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തിയെക്കുറിച്ചും വാതോരത പ്രസംഗിക്കാൻ ഓ വ്യാജ ഉപദേഷ്ടാക്കന്മാർ വരെ റെഡിയാണ്. സമൃദ്ധിയുടെ സുവിശേഷം പറയുന്ന കള്ളപ്പോസ്തലന്മാർ വരെ റെഡിയാണ് ദൈവം മലമറിക്കുമെന്ന് പറയുവാൻ. ഭൗതികതയും ലൗകികതയും പ്രസംഗിക്കുന്ന കള്ള നാണയങ്ങൾ പോലും അതിന് തയ്യാറാണ്. പക്ഷെ വ്യത്യാസം, ഭക്തനും ശിഷ്യനും ഓ കർത്താവിൻ്റെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവനും അവരും തമ്മിലുള്ള വ്യത്യാസം എൻ്റെ പിതാവിൻ്റെ നാമം വിശുദ്ധമാണെന്നുള്ള പരിജ്ഞാനമാണ്. വ്യക്തിയെ അറിയാമോ? വ്യക്തിയുടെ മഹത്വം അറിയാമോ? ഈ മഹത്വം അറിയാൻ വേണ്ടി ജീവിക്കുന്നുണ്ടോ? നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ വചനം വായിക്കുന്നത് എന്തിനാണ്? ഈ വ്യക്തിയുടെ മഹത്വം കൂടുതൽ കൂടുതൽ സംസർഗത്തിലൂടെ രുചിച്ചറിയുവാൻ വേണ്ടിയിട്ടാണോ? അതാണോ നിങ്ങളെ ഓരോ ദിവസവും ജീവിക്കുവാനും ശുശ്രൂഷിക്കുവാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം? Are you pursuing to know the glory of this Lord through your personal communion? Are you growing in that knowledge of the glory of the Lord? And are you striving to make this glory known in all the earth? നമ്മുടെ ആഗ്രഹം അതായിരിക്കണം. ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥന ഉയരുന്നതിൻ്റെ മൂലകാരണം എൻ്റെ ദൈവത്തിൻ്റെ നാമം, അവൻ്റെ സ്വഭാവം, അവനെന്ന വ്യക്തി, അവൻ സൽഗുണ സമ്പൂർണനാണ്. ശലോമോൻ്റെ ഗീതത്തിലെ കാന്തയെ പോലെ അവൻ ഓ സർവാംഗ സുന്ദരനാണ്. അവനെന്ന വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ചല്ല, അവനെന്ന വ്യക്തിയുടെ സൗന്ദര്യം, അവനെന്ന വ്യക്തിയുടെ വിശുദ്ധി, അവനെന്ന വ്യക്തി എത്ര നിസ്തുല്യനാണ്, അവൻ്റെ മഹത്വം വിലമതിക്കുവാൻ കഴിയാത്ത മഹത്വമാണ്. അവനോട് ആ രീതിയിൽ ബഹുമാനവും ഭക്തിയും നിറഞ്ഞ ഹൃദയമുള്ളവരെ ഈ പറഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയുള്ളൂ, ഈ പറഞ്ഞതുപോലെ ദൈവരാജ്യത്തിനു വേണ്ടി ജീവിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഹൃദയങ്ങൾ പ്രാപിക്കുവാനും അങ്ങനെയുള്ള ജീവിതങ്ങൾ നയിക്കുവാനും നമ്മളേവരെയും ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.